Valanchery Kuttippuram റോട്ടിലെ മർക്കസ് മൂടാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ നമ്മൾ ജെ വി ഗാർഡൻ എന്ന് അടിച്ചാൽ തന്നെ കിട്ടും. അതല്ലെങ്കിൽ ലൊക്കേഷൻ നമുക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഒരു ഒരു ആറടി ഏഴടിയൊക്കെ ആണ്. ഞാനിപ്പോൾ നമ്മളെ ഏഴടിയോളം വലിപ്പമുള്ള പ്ലാന്റാണ് ഇപ്പോൾ അത്.
അതെ, നിങ്ങളെക്കാളും വലിപ്പമുണ്ട് ഇപ്പം ഏകദേശം.
വലിയ നമ്മളെക്കാട്ടും നമ്മളെക്കാട്ടും വലിപ്പമുണ്ട്. അപ്പോൾ പിന്നെ ഇതിപ്പോൾ എന്താ പറയുക, ഇത് നമ്മൾ സെറ്റാക്കി കൊടുക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഡ്രമ്മിൽ വേണമെങ്കിൽ സെറ്റാക്കി കൊടുക്കുക. അതെല്ലാം മുറ്റത്ത് കുഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ രീതിയിൽ കുഴിച്ചിട്ട് കൊടുക്കും. മുറ്റത്ത് മറ്റേ പറമ്പിൽ ഡ്രം, വലിയ ഡ്രമ്മിലാണെങ്കിൽ നമുക്ക് സെറ്റാക്കി കൊടുക്കും. ഇത് സെറ്റ് ഈ സാധനം സെറ്റാക്കി നമുക്ക് കാണിച്ചു കൊടുക്കാം. നമ്മളെ വീട്ടിലുണ്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മളിതിപ്പോൾ ഇത് കൊടുത്തിട്ട് നമ്മളിപ്പോൾ പിന്നെ വലുതാക്കണ പരിപാടി ഇതാണ്.
ഈ പരിചയപ്പെടുന്നത് വിയറ്റ്നാം സൂപ്പർ ലെവലിലെ ഒരു അടിപൊളി പ്ലാന്റ് ആണ്. അത്യാവശ്യം ബുഷായിട്ടുള്ള നല്ല ഹൈറ്റ് തന്നെ വലിയ കവറിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്ലാന്റാണ് പരിചയപ്പെടുന്നത്.
ഇതാ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ഇതിലിപ്പോൾ കായ്ക്കളക്കാട്ടിയും ഒരു കുറച്ചുകൂടി കൂടും നമ്മൾ നിലത്ത് വെക്കുകയാണെങ്കിൽ. അതേ അതിനെ അതിനെക്കാട്ടിയും കുറച്ചുകൂടി പിന്നെ ഇതുണ്ടായി കഴിഞ്ഞാലും ഈ നമ്മളെ ഡ്രമ്മിൽ വെക്കുമ്പോൾ കുറച്ചുകൂടി സമയം പിടിക്കും കായ്ക്കണമെങ്കിൽ. കാരണം ഡ്രമ്മിലെല്ലാം മണ്ണ് കൊണ്ടതിൽ കുറച്ച് മണ്ണല്ലേ ഉള്ളൂ, ഇതിലല്ലേ ഇരിക്കണത്. ഇതിപ്പോൾ നമുക്ക് കട്ടിട്ട സ്ഥലത്തൊക്കെ കൊണ്ട് വെക്കാം, അവിടെ അവിടെ നിന്ന് കായ്ച്ചോളും.
നമ്മളൊരു പുതിയ വീടൊക്കെ സെറ്റ് ചെയ്ത് അവിടെ കൊണ്ടുവെക്കാൻ പറ്റിയ അടിപൊളി അല്ലേ?
അവിടെ അവിടെ കൊണ്ടാ വെക്കാൻ പറ്റും. ആ ഇത് ഡ്രമ്മിൽ സെറ്റാക്കുകയാണെങ്കിൽ അതിലും ഭംഗിയുണ്ടാവും.
ഈ ഇങ്ങനെ ഭംഗിയുണ്ടാവും.
പുതിയ വീടൊക്കെ ഡ്രമ്മിൽ സെറ്റാക്കുകയാണെങ്കിൽ അതുപോലത്തെ തൈകൾ നമ്മൾ കൊണ്ടായി വെച്ച് കൊടുക്കല്.
നമ്മളിപ്പോൾ ഒരു വീട്ടിലേക്ക് ഇപ്പോൾ ഒരു പുതിയ വീട്ടിലേക്ക് ഒരു നല്ല ഒരു ഇതുമായിട്ടൊരു പ്ലാന്റ് ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് നിങ്ങൾ കൊണ്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതിന് എത്ര രൂപ നിങ്ങൾ വാങ്ങിക്കും?
ഈ ഡ്രമ്മിൽ ഇപ്പോൾ നമ്മൾ സെറ്റാക്കുമ്പോൾ പിന്നെ എന്താണ് ഒരു അയ്യായിരം രൂപയൊക്കെ അതിൻ്റെ അടുത്ത് വരും സി സൈസിൽ.
ഈ സൈസിൽ ഈ സൈസിൽ അല്ലേ ഉം
അതായത് നമ്മുടെ ഡ്രമ്മ്, മണ്ണ്, മണ്ണൊക്കെ മണ്ണ്, അതിൻ്റെ വളം അതൊക്കെ കൂടി കൊണ്ടുവെക്കൽ, ട്രാൻസ്പോർട്ടിങ് ഇതൊക്കെ കൂടിയാണ് വരിക.
ഉം വരുന്നത് ഏകദേശം ഒരു അയ്യായിരം രൂപയോളം.
അങ്ങനെ വരിക ആ ഏകദേശം ഒരു അയ്യായിരം റുപ്യേൻ്റെ അടുത്ത് വരും. കാരണം ഇതൊരു പിന്നെ നമ്മൾ ഡ്രമ്മ് ഒരു ആയിരം രൂപ ഡ്രമ്മ് വേണം, പിന്നെ അതിന് മണ്ണ് കൂലി അങ്ങനെയുള്ളൊക്കെ അതിൻ്റെ ട്രാൻസ്പോർട്ടിങ് ഇതൊക്കെ കൂടിയാണ് കൂട്ടുക.
ആ ആ അതെ. ആ അപ്പോൾ കണ്ടോ, ഇതാണ്ടല്ലേ, ഇത് തോനെ മരം ഉണ്ടാകുമ്പോൾ കുറയും.
ആ ആ തോനെ മരങ്ങളുണ്ടെങ്കിൽ കുറയും ചെയ്യും. അപ്പോൾ ട്രാൻസ്പോർട്ടിങ്ങിൻ്റെ പൈസ വരും. ഒന്ന് കൊണ്ടുപോകണം പത്തെണ്ണം കൊണ്ടുപോകണം ഒരേ മാതിരി തന്നെയല്ലേ വരിക.
അതെ അതെ.
ആ
അപ്പോൾ കുറച്ചും കൂടി കൂടുതൽ എടുക്കുമ്പോൾ ഒന്നുകൂടി റേറ്റ് കുറയും.
റേറ്റ് കുറയും, റേറ്റ് കുറയും.
ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ വിയറ്റ്നാമിൻ്റെ മരങ്ങളാണ്. ഇതിപ്പോൾ ഡ്രമ്മിൽ വെക്കുമ്പോൾ ഒന്നും കൂടി വൃത്തി ഉണ്ടാവും. പുതിയ വീട്ടിലൊക്കെ നമ്മൾക്ക് പുതിയ വീട് ഓപ്പൺ ആക്കുന്ന ആൾക്കാർക്ക് ഇതുപോലെ.
ഇതേ സാധനം നമ്മൾ ഡ്രമ്മിൽ വെച്ച് നമ്മളടുത്തുണ്ട്, നമുക്ക് കാണിച്ചു കൊടുക്കാം.
ഇത് അതേ മാവ്
ഇത് ഓംസിയാങ്, ആ ഓംസിയാങ് ഇതിന് വണ്ണം കണ്ടില്ല, ഇതാ ഡ്രമ്മിലാണ് വെച്ചിട്ടുണ്ട്.
ഒംസിയാൻ നല്ല കടമുണ്ടല്ലോ, നല്ല കടമുണ്ടല്ലോ.
അപ്പോൾ അപ്പോൾ ഇതിങ്ങനെ സെറ്റാക്കി കൊടുക്കാം നമുക്ക്. ഇപ്പൊ ഇപ്പൊ എത്ര സ്ഥലമേ ഉള്ളൂ ഇവിടെ.
ഉം
അപ്പോൾ ഈ സ്ഥലത്തൊക്കെ നമുക്ക് ഇതേമാതിരി വെച്ച് കൊടുക്കാം. നമുക്ക് ഇവിടെ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഇതങ്ങോട്ട് എങ്ങോട്ട് വേണമെങ്കിലും മാറ്റിയിടാം, മാറ്റി കൊണ്ടുവെക്കാൻ പറ്റുക, മാറ്റി കൊണ്ടാ ഡ്രമ്മിലുള്ള ഗുണം, ഡ്രമ്മിലെ ഗുണം.
എവിടേക്ക് വേണമെങ്കിൽ മാറ്റി വെച്ചാ വെക്കാം അല്ലേ? അതാണ് ഈ ഡ്രമ്മിൽ വെച്ചുള്ള ഒരു പ്രത്യേകത.
പിന്നെ അതാ ഇത് ഇത്രയും വലുതായിട്ട് ഒരു ഇതാ ഇത്രയും വലുതാ വലിയൊരു മാവായില്ലേ.
കണ്ടോ? അതെ അതെ, വലിയ മാവ് വായിക്കുന്നത്.
ആ ആ
ഇത് ഇനി കായ്ക്കുമല്ലോ, പെട്ടെന്ന് കായ്ക്കുമല്ലോ അല്ലേ?
ഇതൊക്കെ ഇത് കായ്ക്കാതെ ഇതിപ്പോ അടുത്ത വർഷം കായ്ക്കും.
അല്ല, അടുത്ത വർഷം കായ്ക്കും.
ആ അടുത്ത വർഷം കായ്ക്കും.
ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയാണ്?
ഇത് ചുവപ്പ് മാങ്ങയാണ്, ചുവപ്പ് കളറാണ് ഇതിന്റെ മാങ്ങ വരുന്നത്.
പഴുത്താല്
ആ പഴുത്ത് കഴിഞ്ഞാൽ പഴുത്ത് പറഞ്ഞാൽ അതിന്റെ തൊലി തൊലി സാധാ മാങ്ങന്റെ മരത്തെ തൊലിക്കൊരു പിന്നെ എന്താണ് ചുവപ്പ് കളറാണ് വരിക.
ആ തൊലി
ചുവപ്പ് കളർ ഭയങ്കര രസമുള്ള കളർ തന്നെ. ഓംസിയാങ് ഭയങ്കര ടേസ്റ്റ്, ഭയങ്കര ടേസ്റ്റുള്ള മാങ്ങ, നല്ല ടേസ്റ്റുള്ള, വലിപ്പമുണ്ട്, നല്ല വലിപ്പമുണ്ട്.
തിന്നാ കഴിക്കാൻ ടേസ്റ്റ് ആയിരിക്കും അല്ലേ? നല്ല ടേസ്റ്റുള്ള വാങ്ങണ. നല്ല വലിപ്പമുള്ള സൈസൊക്കെ എങ്ങനെ? നല്ല വലിപ്പമുള്ളതാണ്.
ആ വലിപ്പമുണ്ട്.
J thirty three നമ്മൾ കാണുന്നത്, അതായത് ചക്കയിൽ ഏറ്റവും ടേസ്റ്റ് ഉള്ള ഒരു ചക്ക എന്നറിയപ്പെടുന്ന ഒരു ചക്കയുടെ പ്ലാന്റ് ആണ്. പ്ലാന്റ് എന്ന് പറഞ്ഞാൽ മരം.
ഇതൊക്കെ ഇപ്പൊ നമ്മൾ നിൽക്കുകയാണ്, ഞാൻ പോലെ നമ്മൾ നിൽക്കുകയാണ്. ഇതിപ്പോ നമ്മൾ ചെറിയ തൈയാണ് ഇപ്പൊ നമ്മൾ വെച്ചിട്ട് ഇത് റമ്മിൽ വെച്ചതാണ്. ഇത് മുമ്പ് ഇത് വെച്ചിട്ട് ഇപ്പൊ ഒരു മൂന്ന് മാസമായിട്ടുള്ളൂ.
മൂന്ന് മാസമായിട്ടുള്ളൂ.
അത്ര ആയ- അത്ര ആയുള്ളൂ.
ആ ആ ഇങ്ങനെ ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ട്.
സെറ്റാക്കി സെറ്റാക്കി വെച്ചിട്ട്.
ഓക്കെ, അപ്പോൾ അത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള തന്നെയാണ്. ഇപ്പൊ അടുത്ത വർഷം കായ്ക്കൂല ഇത്?
ആ, ഇത് അടുത്ത വർഷം നൂറ് ശതമാനം കായ്ക്കും.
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 ചക്കയിലെന്ന് പറയുന്നത് നല്ല ടേസ്റ്റുള്ള ചക്കയല്ലേ അല്ലേ?
ചക്കയിൽ ടേസ്റ്റ് മാത്രമേ, വലിപ്പം കൂടുതലാണ്. മുപ്പത് കിലോനോളൊക്കെ വലിപ്പം ഉണ്ടാവും പറഞ്ഞു.
വലിപ്പം കൂടുതലാണ്.
എ വി ആർ കെ ഇതാണ് നിങ്ങൾ നേരത്തെ പറഞ്ഞ ലോകത്തിലെ ഏറ്റവും നല്ല മധുരം കൂടിയ ചക്ക.
ഇതാണ്.
ആ, ഇതാണ് ഇതാണ് ആ സാധനം. ജെ തേർട്ടി ത്രീ അല്ല, എ വി ആർ കെ ആണ് ലോകത്തിലെ ഏറ്റവും വലിയ ഏറ്റവും പിന്നെ നല്ല മധുരം കൂടിയ ചക്ക.
ഓക്കെ.
നമ്പർ വൺ എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ ചക്ക ഇതാണ്, പ്ലാവാണ്.
ഇത് കായ്ക്കാൻ എത്ര വർഷം ടൈം എടുക്കും?
ഇത് കായ്ക്കാൻ എത്ര വർഷം, റമ്മിലാവുമ്പോൾ ചിലപ്പോ നേരത്തെ കായ്ക്കും.
ഇതിപ്പോ ഇനി ഈ ഒരു സൈസിൽ കായ്ക്കാൻ ടൈം എടുക്കും ഒരുപാട്.
ആ, ഇതിപ്പോ അറിയാം, ഇത് അടുത്ത വർഷത്ത് കായ് നോക്കിയാൽ നമുക്കറിയാം. കാരണം ഇതിനൊക്കെ സമയം കുറച്ച് സമയം എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
നമുക്ക് അത് ആയിട്ട് പറയാൻ പറ്റില്ല അല്ലേ?
പറ്റൂല പറയാ, അങ്ങനെ പറയാൻ പറ്റില്ല.
കായ്ച്ചാല്.
കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇതില്ല. മറ്റതൊക്കെ നമുക്ക് ധൈര്യമായിട്ട് പറയാം.
ആ
ഈ ഡാൻസൂരി അതൊക്കെ നമുക്ക് പറയാം, അതൊക്കെ രണ്ട് വർഷത്തിനുള്ളിൽ കായ്ക്കും എന്നുള്ള. അതൊക്കെ ചിലപ്പോൾ അടുത്ത വർഷം കായ്ക്കും.
ഓക്കെ, ഇതൊക്കെ വലിയ വലിയ
ഇതിപ്പോ എന്താന്ന് പറഞ്ഞാല് നമ്മൾ ഇപ്പൊ ഈ ഗ്രോ ബാഗിൽ ഇരിക്കണ സാധനം കായ്ക്കലുണ്ട്. കായ്ച്ച ചക്ക നമുക്ക് വാങ്ങാൻ കിട്ടും, നഴ്സറികളിലൊക്കെ ഉണ്ടാവും. പക്ഷെ അതുപോലെ നമ്മൾ ഡ്രമ്മിൽ വെച്ചാൽ കായ്ക്കൂല. കാരണം അത് എന്തുകൊണ്ടാണ് ഡ്രമ്മിൽ വെച്ചാൽ അതിന് പ- ഒരുപാട് മണ്ണുള്ളതല്ലേ. അപ്പൊ താഴോട്ട് പോയിട്ട് നല്ല വേരോട്ടം കിട്ടുമ്പോൾ അതുവരെ ഒരു താമസം ഉണ്ടാവും. പക്ഷെ എന്താ അറിയോ, ഗ്രോ ബാഗിലൊക്കെ രണ്ട് ചക്ക ഉണ്ടാണ്, ഇതിപ്പോ പത്ത് പതിനാലുണ്ടാവും. അപ്പൊ താഴൊക്കെ അതിനെക്കാട്ടി അധികം ഉണ്ടാവും.
ആ
ഡ്രമ്മിലാവുമ്പോൾ നമുക്കിപ്പോ ഒരു മുറ്റത്ത് ഒരാൾക്ക് ഒരു മുറ്റത്ത് ഈ കോൺക്രീറ്റ് ഇട്ട മുറ്റാണ്, അതുപോലെ കട്ട പതിച്ച മുറ്റാണ്, അവിടെ നമുക്ക് ഈ ഇത് വെച്ചു കൊടുക്കാം. നമുക്ക് എന്തെങ്കിലും ഒരു കല്യാണോ കാര്യങ്ങളോ എന്തെങ്കിലും ഒരു ഉണ്ടെങ്കിൽ ഇത് കയറിട്ടിട്ട് നമുക്ക് എവിടുക്കാ വേണമെങ്കിൽ വലിച്ചു കൊണ്ടുപോവാം, മാറ്റി വെക്കാൻ പറ്റും.
മാറ്റി വെക്കാനൊക്കെ പറ്റും. ഓക്കെ,
ആ, നമ്മൾ നിലത്ത് വെച്ചാൽ പറിച്ചാൻ പറ്റില്ലല്ലോ.
അതെ അതെ. ആ
ആ, ഇനി ഇത് നമുക്ക് എവിടേക്ക് വേണമെങ്കിലും മാറ്റി വെക്കാൻ പറ്റും.
ഓക്കെ.
പൈനാപ്പിൾ മാംഗോ എന്ന് പറഞ്ഞ മാംഗോ ആണ്.
പൈനാപ്പിൾ മാംഗോ ഇതൊരു മരം തന്നെയാണല്ലേ?
ആ
അത്യാവശ്യം നല്ല വലിപ്പമുള്ള മരം തന്നെയാണല്ലോ.
ആ നല്ല മരം, നല്ല മരം. ആ,
ഇത് കായ്ക്കാനിപ്പം ഇനി
ഇത് കായ്ക്കാൻ എന്തായാലും രണ്ടു വർഷത്തിനുള്ളിൽ കായ്ക്കും.
രണ്ടു വർഷമുള്ളിൽ കായ്ക്കും.
ഉം, ഉം.
പൈനാപ്പിൾ മാംഗോ നിങ്ങൾ ഇതിന് മുന്നേ കായ്ച്ചിട്ടുണ്ടായിരുന്നു?
കായ്ച്ച് കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
നമ്മളില്ലാത്ത പറയണ്ടല്ലോ, കായ്ച്ച് കണ്ടില്ല.
അതെ അതെ. ഇത് അത്യാവശ്യം നല്ല
കായ്ച്ചു കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് അറിയാം കായ്ക്കും.
നല്ല കടവണ്ണൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്. ഇവിടെ കായ്ക്കുന്നാ പറഞ്ഞത് തന്നെ.
കായ്ക്കുന്ന് പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇത് ഒരു വീട്ടിൽ കൊണ്ട് സെറ്റ് ചെയ്ത് കൊടുക്കാനൊക്കെ നിങ്ങൾക്ക് പറ്റൂല്ലോ അല്ലേ?
ഏ ഇങ്ങനത്തെ മാവൊക്കെ ഇത് മാതി ഇതുപോലത്തെ മാങ്ങ ഇത് ഇത് നോക്കണ്ട.
ഏ
അത് പൈനാപ്പിൾ കായ്ക്കണ മാങ്ങ നമുക്ക് മാവ് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാലോ.
ആ
കായ്ക്കുന്നത് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇത് കാ- ഇത് നമ്മൾ കായ്ക്കുമെന്ന് പറഞ്ഞിട്ട് കൊടുക്കണ്ട.
ആ കായ്ക്കുന്ന ഉറപ്പുള്ള സാധനം കൊണ്ട് വെച്ച്
ഇവിടെ കായ്ക്കുന്ന സാധനം അല്ലെങ്കിൽ കായ്ച്ചത് ആ ഉറപ്പുള്ള നൂറ് ശതമാനം ഉറപ്പുള്ള വെച്ച് കൊടുക്കാം.
വെച്ചു കൊടുക്കാം.
ഇത് ഡാൻസൂര്യ എന്ന് പറഞ്ഞ പ്ലാവാണ്. ഡാൻസൂര്യ നമ്മളാ ചുവന്ന ചക്ക ഉണ്ടാകണേ.
ആ ആ ചുവന്ന കളറിൽ വരുന്നേ.
ആ, ചുവന്ന കളറുണ്ട് വരുന്ന ചക്ക ഡാൻസൂര്യ. നല്ല ടേസ്റ്റാണ് ചക്ക, തിന്നാനും ഭയങ്കര ടേസ്റ്റ്. അധികം വിള ഇതില്ല, പസൊന്നുമില്ല, വിളഞ്ഞില്ല.
ആ ആ അന്നെ ആ ശരി.
ആ, വിളഞ്ഞ അധികം ഇല്ലാത്തത്, അതായത് പറയും മറ്റേ മാതിരി കടുത്ത ഇതിലില്ല.
ആ
ഞാനിത് നമ്മളത് വീട്ടിൽ കായ്ച്ചിരുന്നു.
ഗംലെസ് അല്ലേ?
ആ, ഗംലസ് അല്ല, ഗംലസ് എന്ന് പറയാം.
അല്ല.
ഗംലസ് എന്ന് പറഞ്ഞാൽ തീരെ വളഞ്ഞില്ലാത്തതല്ലേ.
ആ
ഇത് കുറച്ചൊക്കെ ഉണ്ടാവും, പക്ഷെ അധികമില്ല.
അത്
മറ്റേ മാതിരി കൂടുതൽ ഏറ്റിട്ടില്ല.
വരില്ല.
ആ,
ഓക്കെ, അപ്പോൾ ഇതിന്റെ ചെറിയ തൈകളൊക്കെ ചോദിച്ചു തന്നാൽ കിട്ടുമോ?
പിന്നെ ചെറിയ ചെറിയ തൈകളൊക്കെ നമ്മളടുത്തുണ്ട്. ചെറിയ തൈകളൊക്കെ ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
ചെറിയ തൈ നമ്മൾ വലിയ കുറച്ചൊക്കെ വലിയ തൈയാ കൊടുക്കുക. നമ്മൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാലും നമ്മൾ കൊണ്ട് വെച്ച് കൊടുത്താൽ അടുത്ത വർഷം അവർക്ക് കായ്ക്കുന്ന കൂടുതലുള്ള തൈകളാ വെക്കുക സാധാരണ.
കൊടുക്കാം.
ഇനി ഒരാൾക്ക് ചെറുത് വേണമെങ്കിൽ ചെറുതും കൊടുക്കും.
ഓക്കെ. മാംഗോസ്റ്റിന്റെ ഒരു വലിയൊരു ഡ്രമ്മിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു മരമാണ് ഇപ്പം നമ്മൾ കാണുന്നത്. ഇത് നമുക്ക് വീട്ടിലൊക്കെ വേണമെങ്കിൽ വന്നിട്ട് സെറ്റ് ചെയ്ത് വെച്ച് തരും കേട്ടോ. അതിനുള്ള സൗകര്യം നമ്മൾ ഈ ഒരു ഫാമിൽ അവൈലബിൾ ആണ്. കണ്ടോ, നല്ല കടവണ്ണൊക്കെ ഉള്ള അടിപൊളി ഒരു പ്ലാന്റ് ഇപ്പം നമ്മൾ ഈ പരിചയപ്പെടുത്തുന്നത്.
ഇതൊക്കെ അടുത്ത വർഷം കായ്ക്കും, അടുത്ത വർഷം കായ്ക്കും.
അടുത്ത വർഷം കായ്ക്കും. നമ്മളിപ്പോ ഇതിന്റെ ചെറിയ തൈ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൊടുക്കാനുണ്ടാവോ?
അത് ചെറിയ തൈയൊക്കെ ചെന്നാൽ ചെറിയ പൈസ. എൻ്റെ അഭിപ്രായത്തിൽ ഈ മാങ്കോശിനൊക്കെ എന്ന് പറഞ്ഞാൽ എട്ട് കൊല്ലമൊക്കെ കഴിയണം മാങ്കോശിൻ കായ്ക്കണമെങ്കിൽ. അത് നമുക്കൊരു ആറ് നാല് ഒരു അഞ്ച് കൊല്ലം കൊണ്ടൊക്കെ കായ്പ്പിക്കാം. അതിൻ്റെ ടെക്നിക്കുകൾ അഞ്ച് കൊല്ലം കൊണ്ടൊക്കെ കായ്പ്പിക്കാം. പക്ഷെ എന്തായാലും ഈ തന്ന ചെറുതൊക്കെ വരുമ്പോൾ ഒരുപാട് ടൈം കൊടുക്കണ്ട. ഇപ്പോൾ ആളുകളെ സംബന്ധം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ആണ്ട് കൊണ്ടുവച്ചപ്പോൾ ആൾക്കാർ ചോദിക്കണം ആറ് മാസം കൊണ്ട് കായ്ക്കുമെന്ന് ചോദിക്കണേ. അപ്പം നമ്മൾ അപ്പം നമ്മൾ കായ്ച്ചത് തന്നെ നമുക്ക് കൊണ്ടുവച്ച് കൊടുക്കാം. ആ ആ
അതെ, ആ അത് ശരിയാണ് ഇപ്പൊ നിങ്ങൾ പറഞ്ഞത്. ആൾക്കാർക്ക് പെട്ടെന്ന് കായ്ക്കണം ആവശ്യമുണ്ടെങ്കിൽ ഇത്രയും വലിപ്പമുള്ള തൈകളൊക്കെ, അതായത് മരങ്ങളൊക്കെ തന്നെ.
ആ ആ കുറച്ചൊക്കെ വലിപ്പമുള്ള തൈകളൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കായ്ക്കും. ഒരു കൊല്ലം രണ്ട് കൊല്ലം കൊണ്ടൊക്കെ ഇതൊക്കെ പറഞ്ഞാൽ അടുത്ത വർഷത്തേക്ക് അതിൻ്റെ ഇല ഇതിൻ്റെ ഇല ഇങ്ങനെ ഇങ്ങനെ വരുന്ന സമയത്ത് അത് പെട്ടെന്ന് കായ്ക്കുക. ഈ കായ്ക്കണതിൽ ഇങ്ങനെ വരിക, ആ ഇലൊക്കെ ഇങ്ങനെ കൂടി ചെറുതായിട്ട് ഇങ്ങനെ വരണേ. ഇതിപ്പോൾ ഒരുപാട് പ്രായമായത് തയ്യാട്ടോ,
ആ ശരി. ഇതിൽ കായ്ക്കുമ്പോ എങ്ങനെയാ നിറയെ കായ്ക്കും? ഇത് ഇത് സ്റ്റാർ ഫ്രൂട്ട് അല്ലേ?
കായ്ക്കുമ്പോൾ നിറയെ കായ്ക്കും.
നല്ല ഇത് പൂവിട്ടല്ലേ ഇത്?
ആ ഇത് സ്റ്റാർ ഫ്രൂട്ട്. ആ ഇത് പൂട്ടുമ്പോൾ കായ്ച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇതാ കായണ്ടാ.
ആ കായ വന്നിട്ടുണ്ട്.
ആ ഇതിപ്പോൾ എന്തിനാന്ന് പറഞ്ഞാൽ നമ്മൾ പാരേനഗര ഗസ്റ്റ് വരുമ്പോൾ ഒരു ഒന്നോ രണ്ടോ പഴം എടുക്കുക, ശരിക്കൊരു ജ്യൂസ് അടിച്ചാൽ ഈ സമാമൊക്കെ ജ്യൂസ് അടിക്കണ മാതിരി നല്ല നല്ല ടേസ്റ്റുള്ള ജ്യൂസ്. നമുക്ക് അറിയില്ല, അറിയാതെ കുടിക്കുകയാണെങ്കിലുണ്ടല്ലോ, നമുക്ക് അറിയാ അറിയാതെ കുടിക്കുകയാണെങ്കിൽ പിന്നെ ഒരാളോട് പറയരുത് ആദ്യം. കാരണം എന്താ അറിയോ, പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഇതുണ്ടോ സ്റ്റാർ ഫ്രൂട്ട് അല്ലെന്ന് വിചാരിക്കും. അതല്ല, അതിൻ്റെ ടേസ്റ്റ് അപാരാണ്. ആ കൊടുക്കണം.
നമ്മളിത് എടുത്ത് ജ്യൂസ് അടിച്ച് കൊടുക്കണം. അപ്പൊ അവർക്ക് അറിയാം ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയാണല്ലേ.
അപ്പോഴാ അപ്പോഴാണ് അപ്പോഴാണ് ഇവർ അയക്കുക.
നമ്മളെ ഷമാമിന്റെ ഒക്കെ ടേസ്റ്റ് ആണ് വരിക.
അതേമാതിരിയാണ് വരിക, അതേമാതിരി സമാമൊക്കെ അടിച്ച മാതിരി തന്നെ വരിക. ചുപ്പ ചുപ്പ എന്ന് പറഞ്ഞൊരു ഫ്രൂട്ടാണ്.
ചുപ്പ ചുപ്പ ഇതാ കാണില്ലേ, നമ്മള് ചുപ്പ ചുപ്പ എന്ന് പറയുന്ന ഫ്രൂട്ടാണ് കാണുന്നത്
ആ ചുപ്പ ചുപ്പ ആ ഫ്രൂട്ടാണ്. ഈ പൊടിയണീൻ്റെ കേലൻ്റെ പോലുള്ള ഒരു ഫ്രൂട്ടാണ്. ഒരു മനുഷ്യൻ എന്തൊക്കെ ഗുണ മൂലകങ്ങൾ ആവശ്യമുണ്ടോ അതൊക്കെ ഈ പഴങ്ങൾ പഴത്തിൽ അടങ്ങിയിട്ടുണ്ട്.
ഈ പഴത്തില്.
ആ പഴത്തിൽ അടങ്ങിയിട്ടുണ്ട്.
അത് ശരി. ഇതിപ്പോ കായ്ക്കാൻ എങ്ങനെയാ അത്?
ഇത് കായ്ക്കാനൊരു നാല് കൊല്ലൊക്കെ ആവുന്നതാ, മൂന്ന് നാല് കൊല്ലൊക്കെ ആവുന്നോ. ഇതിപ്പോൾ ഒരു അഞ്ചാറ് മാസം ആയിട്ടുള്ളൂ,
ഈ ഒരു സൈസിൽ നിന്ന് ഇനി മൂന്ന് നാല് കൊല്ലാവും ആവും.
നാല് കൊല്ലൊക്കെ ആവേണ്ടി വരും. ഞാൻ എന്താ നോക്കാം, നമുക്ക് ഇവിടെ നമ്മൾ ഡ്രമ്മിൽ വെച്ചതല്ലേ, അപ്പോൾ നമുക്ക് നോക്കാം. അത് ഹാഫ് ഡ്രമ്മിലാണ് നമ്മൾ വെച്ച് തൽക്കാലം വെച്ചത്. അത് അറേബ്യൻ ഫിഗ്.
അറേബ്യൻ ഫിഗ് ഇതാ കായ ഉണ്ടല്ലോ ഇതുമല്ലേ?
ആ ആ കായ ശരിക്കും ഉണ്ടാവും. ഇതിപ്പോൾ നിങ്ങൾ നമ്മൾ ഇത് ലെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാർ പിന്നെ അതിന് വേണ്ടിയിട്ടാണ് ലെയർ ചെയ്യാൻ വേണ്ടി. ഇതിപ്പോൾ പേര് പിടിച്ച് പേര് വന്നിട്ടുണ്ടായി, അതാ പേര് വന്നിട്ടുള്ളത്.
അതെ അതെ. ആ
ആ അതാ അതേ അതൊക്കെ കെട്ടിച്ച് അതൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മൾ നമ്മൾ ഇതാണ് നമ്മൾ കൊടുക്കല്. നമ്മളെ പരിപാടി ഇവിടെ തന്നെ നമ്മൾ കായ്ച്ച ഇതൊക്കെ കായ്ച്ച മരമാണ്.
ഉം.
ഇതിപ്പോൾ തന്നെ നമ്മൾ പിന്നെ എന്താണ് ലെയർ ചെയ്തിട്ട് അതാണ് പിന്നെ നമ്മൾ തൈകൾ ഉണ്ടാക്കുക.
ഈ മരത്തുമ്മൽ ഇത് കായ ഒരുപാട് കായ്ക്കും? ഇത് ഒരുപാട് കായ്ക്കും, നിറയെ കായ്ക്കും.
ശരിക്ക് കായ്ക്കും, കായ്ക്കും ആ ഇവിടെ വേനൽക്കാലത്താണ് കായ ഉണ്ടാവുക.
കായ ഉണ്ടാവില്ല.
ഇതൊന്നും ഇതൊന്നും ഇപ്പോൾ നമ്മളൊന്നും ചെയ്യില്ല, അതിന്മേലാണ് ഇപ്പോൾ കായ ഉണ്ടാവുക. ഇതാണ് ചക്കരച്ചേമ്പ്.
ചക്കര ചേമ്പ്.
ആ ചക്കരച്ചേമ്പ് എന്നതിന് പറയാം.
ആ എന്നുവെച്ചാ ആ
ചീരച്ചേമ്പ് എന്ന് പറയുന്ന സാധനം മറ്റേ ഇല ചേമ്പിന് മാതിരിയുള്ളത് ചക്കരച്ചേമ്പ്. ഇതിന് പ്രത്യേകം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇല കൂട്ടാൻ വെക്കും, ഇല കൂട്ടാൻ വെക്കാം.
ഇല.
അതേമാതിരി ഇതിൻ്റെ അടിയിലൊരു ഒരു കിഴങ്ങുണ്ടാവും.
ഉം.
ആ കിഴങ്ങ് എന്ന് പറഞ്ഞാൽ പഴയ കാലത്തെ ഓർമ്മ, നെസ്റ്റാജിൽ, അതായത് പഴയ കാലത്തെ ഓർമ്മ കണ്ട് വരും. അതായത് അതിനെ തിന്നു കഴിഞ്ഞാൽ അതുപോലത്തെ സാധനമാണ്, ഭയങ്കര രസമുണ്ട്.
അതെയാ.
അതേ പൂവുണ്ട്.
ഉം.
ഇതിപ്പോൾ നമുക്ക് ഇതിലൊക്കെ ഓർത്താൽ നല്ലൊരു രസമുള്ളൊരു പൂ ഇവിടൊക്കെ എല്ലായിടത്തും ഇതിൽ പൂവുണ്ട്. കണ്ടാ ഓരോ ഇതിലും കമ്പിലും പൂ ഇങ്ങനെ വരും. ഇതാ ഇങ്ങനെ വന്നിട്ട് ഇത് ഈ പൂവാണ് മേലെ കൊയ്യാതെ വരണേ പൂവുണ്ടാവണത്.
പിന്നെ ഇതിൻ്റെ ഇലക്ക് നമുക്ക് കൂട്ടാൻ വെക്കാം, തോരൻ വെക്കാം, തോരൻ വെക്കാം.
ഈ ഇല മെയിനായിട്ട് നമുക്ക് ആ തോരൻ വെക്കാനല്ലേ?
ആ തോരൻ വെക്കാം. ഇതിപ്പോൾ നമ്മൾ മറ്റേ മഡൂസ പൈനാപ്പിളിൻ്റെ തൈകളാണ്. ഒരു രണ്ട് പൈനാപ്പിളിൻ്റെ തൈകളാണ് ഈ കാണുന്നതൊക്കെ. സബാറ.
ഞാനിപ്പോൾ ഈ കാണിക്കുന്ന ലോങ്ങൻ്റെ ഒരു ഒരു മരം കേട്ടോ. ലോങ്ങൻ ഡയമണ്ട് ഡിവർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഐറ്റമാണ് ഈ കാണുന്നത്. നിറയെ കായ്ച്ചു നിൽക്കുന്നതാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. ഇതവിടെയൊക്കെ ഉണ്ട്, ഇതൊക്കെ കായ്ച്ചു നിൽക്കുകയാണ്. ഈ മരങ്ങളൊക്കെ ഇതേപോലെ തന്നെ കൊണ്ട് നമ്മൾ ഈ ഒരു ഫാമിൽ നിന്ന് വീട്ടിൽ എവിടെയാണെങ്കിൽ വന്ന് സെറ്റ് ചെയ്ത് വെച്ച് ഇവർ നല്ല വൃത്തി തന്നെ സെറ്റ് ചെയ്ത് വെച്ച് തരുന്ന ഒരു ഫാമാണ് ഇപ്പോൾ നമ്മൾ ഈ പരിചയപ്പെടുത്തുന്നത്.